ഖത്തറിലെ സുഹൃത്തിന് കൊടുക്കാൻ ഏൽപ്പിച്ച ഡയറിയിൽ നിന്നും ബ്രൗൺ ഷുഗർ കണ്ടെത്തി. യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കാസർഗോഡും പരിസര പ്രദേശത്തും സജീവമായി നിൽക്കുന്ന മയക്കുമരുന്ന് മാഫിയകളുടെ നിർണായക നീക്കമാണ് ഇന്നലെ പൊളിഞ്ഞത്. ഖത്തറിലേക്ക് പോകാനിരുന്ന Kasaragod പെർളയിലെ കബീറിന്റെ കയ്യിൽ കൊടുത്തുവിട്ട ഡയറിയിൽ നിന്നുമാണ് ബ്രൗൺ ഷുഗർ കണ്ടെത്തിയത്. ഞെട്ടിപ്പിക്കുന്ന സംഭവം ഇങ്ങനെയാണ്. തിങ്കളാഴ്ച രാത്രിയാണ് പബ്ലിക് കേരളയെ തേടി ഒരു ഫോൺ കോൾ എത്തുന്നത്. പെർളയിൽ ബ്രൗൺ ഷുഗർ പിടികൂടി എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. തുടർന്ന് രാത്രി തന്നെ സംഭവ സ്ഥലത്തേക്ക് ഞങ്ങളെത്തി. പക്ഷേ അറിഞ്ഞ കാര്യങ്ങൾ ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. 3 മാസം മുൻപ് ഖത്തറിൽ നിന്നും നാട്ടിലെത്തിയ പെർളയിലെ കബീർ എന്ന യുവാവിന്റെ കയ്യിൽ സുഹൃത്തുക്കളായ ജൗഹറും ഷംസീറും ഖത്തറിലുള്ള ഖലീൽ എന്ന യുവാവിന് കൊടുക്കാൻ ഒരു ഡയറി ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ സുഹൃത്തായ ജൗഹറിന്റെ പിന്നാമ്പുറ കഥകൾ അത്ര രസകരമല്ലാത്തതുകൊണ്ട് കബീറിന്റെ സഹോദരൻ ഡയറി ഒന്ന് പൊട്ടിച്ചു നോക്കുകയായിരുന്നു. കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. പേജുകൾക്കിടയിലുള്ള വിടവിലൂടെ ബ്രൗൺ ഷുഗർ വിതറി ചെറിയ കഷ്ണം പേപ്പറുകൾ ഉപയോഗിച്ച് മറച്ചിരിക്കുന്നു. സൂക്ഷ്മതയോടുകൂടി മാത്രം നോക്കിയാൽ കാണുന്ന കാഴ്ച. കബീർ എന്ന ചെറുപ്പക്കാരനെ രക്ഷിച്ചത് ഖത്തറിലെ കഠിനമായ ശിക്ഷാ നടപടികളിൽ നിന്നാണ്. പിന്നീട് ബദിയടുക്ക പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. മയക്കുമരുന്ന് മാഫിയയുടെ നാൾക്കുനാളുള്ള കടന്നുവരൽ വലിയ ആശങ്കയാണ് പൊതുജനങ്ങൾക്ക് സമ്മാനിക്കുന്നത്. സംഭവം വിവാദമായതോടെ മയക്കുമരുന്ന് കൊടുത്തുവിട്ട യുവാവിന്റെ സുഹൃത്തായ ഖലീലിനെ ഖത്തറിൽ നിന്നും പ്രദേശവാസികൾ പിടികൂടുകയും ഇയാളിൽ നിന്ന് പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുമാണ്. മയക്കുമരുന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കൊടുത്തുവിട്ട പാഴ്സൽ ഒഴിവാക്കി കബീർ രാത്രി തന്നെ കണ്ണൂർ വിമാനത്താവളം വഴി ഖത്തറിലേക്ക് പുറപ്പെട്ടു. ഭാഗ്യമെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? ഡയറിക്കുള്ളിൽ ബ്രൗൺ ഷുഗർ ആണെന്നറിയാതെ കബീർ ഖത്തറിൽ എത്തിയിരുന്നുവെങ്കിൽ ആ യുവാവിന്റെ ജീവിതം അവിടെ അവസാനിച്ചേനെ. നാൾക്കുനാൾ വളർന്നു വരുന്ന മയക്കുമരുന്ന് മാഫിയകൾക്ക് വിലങ്ങിടാൻ അധികാരികൾക്ക് സാധിച്ചില്ലെങ്കിൽ നിരപരാധികളായിരിക്കും മറ്റുള്ള രാജ്യങ്ങളിൽ അകപ്പെട്ടു പോകുന്നത്. News desk, public Kerala.